കാഞ്ഞിരപ്പള്ളി അമല കമ്മ്യൂണിക്കേഷൻസിൻ്റെ തച്ചൻ നാടകത്തിലെ നാടക പ്രവർത്തകരോടൊപ്പം.
ദൈവപുത്രനെ കൈപ്പിടിച്ച് മണ്ണിൽ കാലുറപ്പിച്ച് നടക്കാൻ പഠിപ്പിച്ച, അവനിലേക്ക് കുനിഞ്ഞ് അവൻ ആഹാരവും സ്നേഹവും വിളമ്പിയ, ദൈവമാതാവായ മറിയത്തിന്റെ ജീവന്റെ പങ്കാളിയായി മാറിയ സെന്റ് ജോസഫിന്റെ വിശുദ്ധ ജീവിതകഥ. ദൈവപ്രേരിതമായ പലായനങ്ങൾ ലോകരക്ഷയ്ക്ക് വേണ്ടിയുള്ള ആത്മീയ യാത്രകളാക്കി മാറ്റിയ യാത്രികനായ നീതിമാനായ ജോസഫിന്റെ കഥ. ഉള്ളിലെ മനുഷ്യ നന്മകളെ വിശ്വാസം കൊണ്ട് നിത്യം ചിന്തേരിട്ട് മാനുഷിക പ്രലോഭനങ്ങളെ പ്രാർത്ഥനയുടെ വീതുളി കൊണ്ടറുത്ത് കുറ്റവും കോട്ടവും കണക്കിൽ പിഴവും അചഞ്ചല ഭക്തിയുടെ മരപ്പണിശാലയിൽ ദൈവത്തെങ്കിലർപ്പിച്ച് ജീവിതം ഉടയവൻ ആഗ്രഹിക്കും മട്ടിലുള്ള ലക്ഷണമൊത്തൊരു ദാരുകലാശില്പമാക്കി മാറ്റിയ നിസ്വാർത്ഥനായൊരു തച്ചന്റെ കഥ. തച്ചൻ.
തിരുമുടിക്കുന്ന് ചെറുപുഷ്പ ദൈവാലയത്തിലെ വിശുദ്ധ കൊച്ചുത്രേസ്യയുടെയും വിശുദ്ധ സെബസ്ത്യാനോസിന്റെയും സംയുക്ത തിരുനാളിനോടനുബന്ധിച്ച് പവിത്രമായി ദൈവാലയ സന്നിധിയിൽ ഒരു നാടകം അവതരിപ്പിക്കാൻ കാഞ്ഞിരപ്പള്ളി അമല കമ്മ്യൂണിക്കേഷൻസിനെ ക്ഷണിച്ചു വരുത്തിയ ബഹുമാനപ്പെട്ട വികാരിയച്ഛൻ റവറൻ ഫാദർ സെബാസ്റ്റ്യൻ മാടശ്ശേരി അവർക്കും ബഹുമാനപ്പെട്ട കൈക്കാരന്മാർ ശ്രീ ജോയ് കണ്ടംകുളത്തി, ശ്രീ ബിനു മഞ്ഞളി, ബഹുമാനപ്പെട്ട തിരുനാൾ കൺവീനർ ശ്രീ ജോസ് മൈനാട്ടിപ്പറമ്പിൽ, ബഹുമാനപ്പെട്ട കലാപരിപാടി convener Shri P K Paul അവർക്കും തിരുനാൾ കമ്മിറ്റി ഭാരവാഹികൾക്കും അംഗങ്ങൾക്കും ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള ബഹുമാനപ്പെട്ട വൈദികർക്കും ബഹുമാനപ്പെട്ട മദർമാർക്കും സിസ്റ്റേഴ്സിനും ഓരോ ഇടവക അംഗങ്ങൾക്കും അതിമനോഹരമായ രീതിയിൽ ശബ്ദം നൽകി ഞങ്ങളെ സഹായിച്ചുകൊണ്ടിരിക്കുന്ന ചാലക്കുടി ഡിനോ സൗണ്ട്സിനും അതിന്റെ വിദഗ്ധരായ പ്രവർത്തക സുഹൃത്തുക്കൾക്കും സാന്നിധ്യം കൊണ്ട് അനുഗ്രഹിച്ച അഭിവന്ദ്യ സദസ്സിനും കാഞ്ഞിരപ്പള്ളി അമല കമ്മ്യൂണിക്കേഷൻസിന്റെ നന്ദിയും സ്നേഹവും കടപ്പാടും അറിയിക്കുന്നു.
ഒരു ഇടവേളയില്ലാതെയാണ് ഈ നാടകം ചിട്ടപ്പെടുത്തിയിരിക്കുന്നത്. ആയതുകൊണ്ട് ഈ നാടകത്തിന്റെ ആരെങ്കിലും അണിയറയിലും പ്രവർത്തിച്ചവരെ ഒന്ന് പരിചയപ്പെടുത്തട്ടെ. Light and sound engineer Reji Pappanamcode, stage designers Suresh Poonjar, Sasikumar Poonjar, Manoj Kanjirappally, Jubi Sebastian, Sarathi Vijith Mundakayam, രംഗത്ത് Ajith Gopinath, J P, Paul Mathew, Rajesh Narayanan, Abhilash V Kottayam, Raji Cherthala, Jincy Sivapriya. അന്വേഷകർക്ക് secretary Amala communications Kanjirappally. Phone number തൊണ്ണൂറ്റിനാല് നാൽപ്പത്തിയേഴ് അൻപത്തിയാറ് നാൽപ്പത് എൺപത്തിനാല്. നിങ്ങൾക്കേവർക്കും ഒരിക്കൽ കൂടി നന്ദി അറിയിച്ചുകൊണ്ടും അകാലത്തിൽ കാലയവനികയ്ക്കുള്ളിൽ മറഞ്ഞുപോയ ഈ നാട്ടിലെ വലിയ കലാകാരനും അങ്കമാലി നാടകനിലയത്തിന്റെ അമരക്കാരനും ഞങ്ങളുടെ ആത്മമിത്രവുമായ ഔസേപ്പച്ചന്റെ നല്ല ഓർമ്മകൾക്ക് മുന്നിൽ ഒരുപിടി കണ്ണീർ പുഷ്പങ്ങൾ അർപ്പിച്ചുകൊണ്ട് അടുത്ത ബെല്ലിന് നാടകം ആരംഭിക്കും.